നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, യുവാതിഉ ഇസ്മീ ബിസ്മിഹി വഇസ്മു അബീഹി ബിസ്മി അബീഹി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, എൻ്റെ പേരിനോട് സാമ്യമാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ പേരിനോട് എൻ്റെ ഉപ്പയുടെ പേരും സാമ്യമാണ്. എൻ്റെ വാപ്പയുടെ പേര് അബ്ദുള്ള എന്നാണ്, അതേ പേര് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉപ്പാക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. യുവാതിഉ ഇസ്മീ ബിസ്മിഹി, എൻ്റെ പേരിനോട് സാമ്യമാണ് അദ്ദേഹത്തിൻ്റെ പേര്, അഥവാ മഹദി ഇമാമിൻ്റെ പേര് മുഹമ്മദ് എന്നായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വല്ലാത്ത അരാജകത്വം നാട്ടിൽ കടന്നു വരുമത്രേ. സാമ്പത്തികപരമായി ജനങ്ങൾ മുഴുവനും പ്രയാസമാണ്, പ്രയാസമാണ്. ജനങ്ങൾക്കിടയിലേക്ക് ഫിത്ന കടന്നു വരുമത്രേ. അവർക്കിടയിലേക്ക് വല്ലാത്ത ഫിത്ന കടന്നു വരുമത്രേ. ഫിത്നത്തുൻ അമ്യാഉ സമ്മാ, കണ്ണും കാതുമടപ്പിക്കുന്ന ഫിത്നകൾ അവർക്കിടയിൽ കടന്നു വരുമ്പോഴാണ് ഇമാം മഹദിയുടെ കടന്നുവരവെന്ന് ഹബീബായ റസൂലുള്ളാഹി. സാമ്പത്തികപരമായി ജനങ്ങൾ നെട്ടോട്ടമോടുന്ന സമയമാണ്. എവിടെ നോക്കിയാലും അരാജകത്വമാണ്, എവിടെ നോക്കിയാലും വ്യഭിചാരമാണ്, എവിടെ നോക്കിയാലും പലിശയുമായുള്ള ബന്ധപ്പെടലാണ്. ഇതേ നിലയിൽ നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിന്റെ കടന്നുവരവെന്ന് ഹബീബായ റസൂലുള്ളാഹി. പരിശുദ്ധമായ മക്കയിൽ പവിത്രമായ ഹറം ശരീഫിനടുക്കൽ ഹജറുൽ അസ്വദിന്റെ ചാരത്ത് ഒരു ഇശാ നമസ്കാരത്തിന് ശേഷം മഹാനുഭാവൻ ഇരിക്കുമത്രേ. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആദ്യമായി മദീനക്കാര് ബൈഅത്ത് ചെയ്യുമത്രേ, പിന്നീട് ഇറാഖികൾ ബൈഅത്ത് ചെയ്യുമത്രേ, പിന്നീട് മക്കക്കാര് ബൈഅത്ത് ചെയ്യുമത്രേ, പിന്നീട് ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നുകൊണ്ട് ബൈഅത്ത് ചെയ്യുമത്രേ. ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു യഹ്സിൽ മാല ഹഫിയാ ലാ യഉദ്ദുഹു അദ്ദാ. സാമ്പത്തികപരമായി പ്രയാസം അനുഭവിക്കുന്നതാകുന്ന ജനകോടികൾക്ക് മഹാനുഭാവന് സമ്പത്ത് വാരി വിതറുമത്രേ. യഹ്സിൽ മാല ഹഫിയാ ലാ യഉദ്ദുഹു അദ്ദാ. പണമങ്ങ് വാരി വിതറുകയാണ്, വാരി വിതറുകയാ. ആ പണം എണ്ണി നോക്കുന്ന പരിപാടി മഹാനുഭാവനില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളുടെ കയ്യിൽ പൈസയില്ല, സാമ്പത്തികപരമായി പ്രയാസം അനുഭവിച്ച് അങ്ങനെ ബുദ്ധിമുട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇമാം മഹദി റളിയല്ലാഹു അൻഹു കടന്നു വരും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ ആവശ്യത്തിന് ഇങ്ങനെ വാരി വിതറും. യഹ്സിൽ മാല ഹസിയൻ എന്നാണ് ഹദീസ്. പണം ഇങ്ങനെ വാരി വിതറും. ലാ യഅദ്ദുഹു അദ്ദ, അതിനെ എണ്ണൂല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് വരാനിരിക്കുന്നതാകുന്ന ചില സംഭവങ്ങളാണ്. ഇമാം മഹദി റളിയല്ലാഹു അൻഹു കടന്നു വരവ് നിസ്സാരമായ സംഭവമല്ല, വലിയ സംഭവമാണ്. അപ്പം അതിലേക്ക് ഞാൻ പോകുന്നില്ല, അത് പറഞ്ഞാൽ പിന്നീട് അത് തന്നെ നിൽക്കും. അതിനുശേഷം ദജ്ജാൽ കടന്നു വരും. ആ ദജ്ജാലിനെ വധിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ടതായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരും അത്രേ. ദജ്ജാൽ ഒരു സാധാരണ വ്യക്തിയല്ല, സാധാരണ ഒരു ജീവിയല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മാ മിൻ നബിയിൻ ഇല്ലാ വഖദ് അൻദറ ഖൗമഹു അനിൽ അഅ്വരിൽ കദ്ദാബ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബ സ്വഹാബ മാ മിൻ നബിയിൻ ഇല്ലാ വഖദ് അൻദറ ഖൗമഹു അനിൽ അഅ്വരിൽ കദ്ദാബ്. ഓരോ നബിമാർക്കും എല്ലാ നബിമാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ദജ്ജാലിനെ കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടത്രേ. ഓരോ പ്രവാചകന്മാരും അതത് സമുദായക്കാർക്ക് ദജ്ജാലിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടത്രേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിന്, എന്തുകൊണ്ട്? എല്ലാ സമുദായക്കാർക്കും ദജ്ജാലിന്റെ സ്വാധീനമുണ്ടാകും, ദജ്ജാലിന്റെ പ്രവർത്തന സ്വാധീനം ഉണ്ടാവും. അവൻ്റെ വാടക്കപ്പെട്ടിട്ടില്ലല്ലോ. അതൊക്കെ പറയുമ്പോൾ ഒരുപാട് അതിലേക്ക് പറയേണ്ടി വരും. തമീമുൽ അൻസാരി റളിയല്ലാഹു അൻഹു മഹാനുഭാവനെ കുറിച്ച് പറയുന്ന ഒരു ഹദീസ് വ്യക്തമായ രീതിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഓർമ്മപ്പെടുത്താൻ, ദജ്ജാലിനെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ വേണ്ടി വന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് വന്നിട്ട് പറഞ്ഞു കൊടുത്തു, മുത്തുനബിയെ ഞങ്ങൾ കണ്ടതാകുന്ന ഒരു സംഭവം. തമീമുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വിശാലമായ ഹദീസ്. അതിൽ പറയുന്നുണ്ട്, അവരോട് സംസാരിച്ചു വന്ന്. അപ്പോൾ ദജ്ജാലിൻ്റെ സംസാരം, ദജ്ജാലിൻ്റെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ ലോകത്ത് ഉണ്ടാകും. അവനെ ചങ്ങലക്കിട്ടപ്പെട്ടിരിക്കുകയാണ്. അത് പൊട്ടിച്ചവൻ പുറത്തു വരും. പുറത്തു വരുന്ന ദജ്ജാലിനെ യൻസിലു ഈസാ ഇന്ദ മനാറത്തിൽ ബൈളാഇ വാളിയൻ യദൈഹി അലൽ മലക്കൈൻ. ينزل عيسى عند منارة البيضاء في دمشق واضيا يديه على الملكين. ഇന്ന് കാണുന്ന ഷാമില്ലയോ സിറിയയില്ലയോ, ആ ഷാമിന്റെ തലസ്ഥാനമായ ദമസ്കസിലെ വെള്ളമിനാരത്തിൽ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് മലക്കിന്റെ ചിറകിൻ കീഴിലായി ഇറങ്ങി വരുമത്രേ. ഫയഖുതുലുഹു ഫീ ബാബിലുദ്, ദജ്ജാലിനെ ബാബുലുദ് എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം വധിക്കുമത്രയെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷാം ഷാമിന്റെ തലസ്ഥാനമാണ്. ഷാം എന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ ഷാം എന്ന് പറയും. ഇന്ന് സിറിയ, ജോർദാൻ, ഇറാഖ് അടക്കമുള്ളതാകുന്ന പ്രാന്തപ്രദേശം അടക്കമുള്ള സ്ഥലമാണ് ഷാം. നിസ്സാരമായ സ്ഥലമല്ല സിറിയ, വലിയ പവിത്രമായ സ്ഥലമാണ്. പവിത്രമായ ഒരു മണ്ണാണത്, പവിത്രമായ മണ്ണാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്നില്ലയോ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ യമനിനാ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിനാ. അല്ലാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളുടെ യമനിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ, ശാമിലും ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, യമനിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ, ശാമിലും ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഉടനെ അനുയായികൾ കൂട്ടർ ഒരു കൂട്ടർ ആളുകൾ അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ നജ്ദിന് വേണ്ടി പ്രാർത്ഥിക്കണേ, നജ്ദ് എന്ന സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, നജ്ദിന് വേണ്ടി നബി തങ്ങൾ ബറക്കത്തിന് ദുആ ചെയ്യാതെ അല്ലാഹുവിന്റെ റസൂൽ വീണ്ടും ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിനാ, സിറിയ അടക്കമുള്ളതാകുന്ന ശാമിൽ അല്ലാഹുവേ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്, ബാരിക് ലനാ ഫീ യമനിനാ, യമനിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്, യമനിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഹബീബായ നബി തങ്ങളുടെ അനുയായികൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്, വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ നജ്ദിന് വേണ്ടി ദുആ ചെയ്യണേ നബിയേ. അല്ലാഹുവിന്റെ റസൂൽ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, ബാരിക് ലനാ ഫീ ശാമിനാ വഫീ യമനിനാ, ഞങ്ങളുടെ ശാമിലും ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്, യമനിലും ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. സ്വഹാബത്ത് വീണ്ടും ഇടപെടുകയാണ്, വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ നജ്ദിന് വേണ്ടി ദുആ ചെയ്യണേ എന്ന് മൂന്നാമത്തെ പ്രാവശ്യവും അനുയായികൾ നബി തങ്ങളോട് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഹുനാക ഖർനു ശൈത്താൻ, അവിടെയാണ് പിശാചിന്റെ കൊമ്പ് മുളയ്ക്കുക സ്വഹാബ, അവിടെയാണ് ബിദ്അത്ത് പൊട്ടിപ്പുറപ്പെടുക എന്ന് ഹബീബായ റസൂലുള്ളാഹി. പിശാചിന്റെ കൊമ്പ് മുളയ്ക്കുന്നത് നജ്ദിൽ നിന്നാണ്, അവിടെ നിന്നാണ് വഹാബി പ്രസ്ഥാനം ഉടലെടുത്തിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ അതിലേക്ക് സൂചികമായി ലോകത്തിന്റെ നായകന് പറയുകയാണ്, ഹുനാക ഖർനു ശൈത്താൻ, ഹുനാക ഖർനു ശൈത്താൻ. ഞാൻ ഒരിക്കലും നജിദിന് വേണ്ടി ദുആ ചെയ്യുകയില്ല സാബ, നജിദിന് വേണ്ടി പ്രാർത്ഥിക്കുകയില്ല സാബ. എന്തുകൊണ്ടെന്നറിയുമോ സാബ? അവിടെ നിന്നാണ് പിശാചിന്റെ കൊമ്പ് മുളയ്ക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി. പരിശുദ്ധമായ ഇസ്ലാമിനില്ലാത്തതാകുന്ന ഇസ്ലാമിനില്ലാത്തതാകുന്ന ആശയങ്ങൾ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടുക, അതവിടെ നിന്നാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പവിത്രമായ നാടാണ് ശാം എന്ന് പറയുന്ന നാട്, പവിത്രമായ സ്ഥലമാണ് ശാം. നിസ്സാരമായ സ്ഥലമല്ല. സിറിയ സിറിയ നിസ്സാരമായ സ്ഥലമല്ല. മറ്റൊരു ഹദീസ്, ഇപ്പോൾ അവിടെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടൊരു ഹദീസ് കൂടി കേട്ടോളി, മനസ്സിലായിക്കോളി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, തൂബാ ലിശാം, ശാമുകാർക്ക് സർവമംഗളം, ശാമുകാർക്ക് സർവമംഗളം. ഉടനെ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ലി അയ്യൻ യാ റസൂലല്ലാഹ്, എന്തുകൊണ്ടാണ് ശാമുകാർക്ക് മംഗളമെന്ന് പറയാൻ കാരണം നബിയേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലിഅന്ന മലായികത്തർ റഹ്മാൻ ബാസിതത്തുൻ അജ്നിഹതിഹാ അലൈഹാ. ശാമകാരുടെ മേലാണ് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ മലക്കുകൾ അവരുടെ ചിറക് വിരിച്ചിരിക്കുന്നതെന്ന് ഹബീബായ റസൂലുള്ളാഹി. ലിഅന്ന മലായികത്തർ റഹ്മാൻ, റഹ്മാനായ പടച്ച റബ്ബിന്റെ കോടാനുകോടി മലക്കുകൾ ബാസിതത്തുൻ അജ്നിഹതിഹാ അലൈഹാ, റഹ്മാനായ പടച്ച റബ്ബിന്റെ കോടാനുകോടി മലക്കുകൾ അവരുടെ ചിറക് വിരിച്ചു കൊടുത്തിരിക്കുന്നത് ശാമിനാണ്, ശാമിനാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് അവർക്ക് സർവമംഗളമെന്ന് ഞാൻ പറയാൻ കാരണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ശാമ നിസാരമല്ല, സിറിയ നിസാരമായ രാജ്യമല്ല എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ഈ ഹദീസ് വിശദീകരിച്ച് ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ല ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തി, I bill മുഹാഫളത്തി അലൈഹ, അവർക്ക് കാവലുണ്ട്. ആര്? മലക്കുകളുടെ കാവലാണ്. ഉസ്താദല്ലേ പറഞ്ഞ കാവലുണ്ട്, പിന്നെ ഇപ്പോൾ അവിടെ ബോംബ് വർഷിച്ചിട്ട് എത്ര കുട്ടികളാണ് മരിക്കുന്നത്. അപ്പോൾ വെറുതെ പറയാണ്, ഈ ഹദീസൊക്കെ വെറുതെയാണ്, അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും പറയാൻ പാടില്ല, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അവർക്ക് ബറക്കത്തിന് വേണ്ടി നബി തങ്ങൾ ദുആ ചെയ്തതിൻ്റെ ബറക്കത്തല്ലേ അവിടെ കാണുന്നത്. ബോംബ് വർഷിക്കലിലൂടെ അവർ ഷഹീദിൻ്റെ പട്ടികയിലേക്ക് ഉൾപ്പെടുകയാണ്. ഒരു സാധാരണ മരണമല്ല, സാധാരണ മരണമല്ല അള്ളാഹുർക്ക് നൽകുന്നത്, ശുഹദാക്കളുടെ പട്ടികയിലേക്ക് അള്ളാഹു ഉൾപ്പെടുത്തുകയാണ്. ദറജ കൂടുകയാണ്, ദറജ കൂടി. ഒരു സാധാരണ മരിപ്പല്ല അവരുടെ, സാധാരണ മരണമല്ല. അത് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ലോകാവസാനത്തിൻ്റെ ഒരു അടയാളമാണ്. ആ ഹദീസോട് കേട്ടോളി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തസാലു ഉസാബത്തും മിൻ ഉമ്മതി യുഖാതിലൂന അലാ അബ്വാബി ദിമഷ്ഖ വമാ ഹവാലൈ വഅലാ അബ്വാബി ബൈത്തുൽ മഖ്ദിസ് വമാ ഹവാലൈ ലാ യളുറുഹും ഖിദ്ലാനു മൻ ഖദലഹും ളാഹിരീന അലൽ ഹഖി ഇലാ അൻ തഖൂമ സ്സാഅ. സദഖ റസൂലുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബ സ്വഹാബ ലാ തസാലു ഉസാബത്തും മിൻ ഉമ്മതി ളാഹിരീന അലൽ ഹഖ്. എന്റെ ഒരു സമൂഹം അവർ സത്യത്തിന്റെ മേൽ നിലകൊള്ളുന്നവരാണ്. യുഖാതിലൂന അലാ അബ്വാബി ദിമഷ്ഖ, അവർ ദമസ്കസിൽ അഥവാ ശാമിന്റെ തലസ്ഥാനമാകുന്ന ദമസ്കസിൽ അവർ യുദ്ധം ചെയ്യപ്പെടുമത്രേ, അവർ വധിക്കപ്പെടുമത്രേ, അവർ കൊല ചെയ്യപ്പെടുമത്രേ. വമാ ഹവാലി, ആ ദമസ്കസിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ അവർ കൊല ചെയ്യപ്പെടുമത്രേ. വഅലാ അബ്വാബി ബൈത്തുൽ മഖ്ദിസി, ബൈത്തുൽ മഖ്ദിസിന്റെ പ്രാന്തപ്രദേശങ്ങളിലും അവർ കൊല ചെയ്യപ്പെടുമത്രേ. ളാഹിരീന അലൽ ഹഖ്, അവർക്കുള്ള പ്രത്യേകത നിസാരമല്ല സാബ. അവർ സത്യത്തിന്റെ മേലെ നിലകൊള്ളുന്നവരാ. എത്ര ബോംബുകൾ വർഷിച്ചാലും, എത്ര കെടുതികൾ ഉണ്ടായാലും, എത്ര പ്രയാസങ്ങൾ നേരിട്ടാലും, എത്ര ബോംബേറുകൾക്ക് അക്രമങ്ങൾക്ക് പീഡിതമായ സമൂഹമായവർ മാറിയാലും ളാഹിരീന അലൽ ഹഖി, സത്യത്തിന്റെ മേൽ നിലകൊള്ളുന്നവരാണ്. ഇലാ അൻ തഖൂമ സ്സാഅ, ലോകാവസാനം വരെ അത് നീണ്ടു കിടക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അഥവാ ശാം, സിറിയ അടക്കമുള്ള പ്രവിശ്യകളിൽ ലോകാവസാനം വരെ യുദ്ധം നീണ്ടു കിടക്കുമേ, അവർ പലരും കൊല ചെയ്യപ്പെടുമേ. ബൈത്തുൽ മുഖദ്ദസിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ യുദ്ധമുണ്ടാകുമേ, ദമസ്കസിന്റെതാകുന്ന പ്രാന്തപ്രദേശങ്ങളിൽ യുദ്ധമുണ്ടാകുമേ, പലരും കൊല ചെയ്യപ്പെടുമേ. എന്നാൽ എന്നാൽ തന്നെയും ളാഹിരീന അലൽ ഹഖ്, അവരിൽ ഒരാൾ പോലും ഈമാൻ കളയുകയില്ല. ഈമാൻ ഉണ്ടാകും, ഒറ്റ ഒരാൾ പോലും അള്ളാഹുവിൽ ഞങ്ങൾ അവിശ്വസിക്കുന്ന ഒരുത്തനും പറയൂല. ഇപ്പോഴങ്ങനെയല്ല, നിങ്ങൾ വീഡിയോ എടുത്ത് നോക്ക്, അവിടുത്തെ വീഡിയോ, അള്ളാഹ് ഞങ്ങളെ നീ രക്ഷിക്കണേ, അഞ്ച് മിനൽ ബലായ യാ ദാഫിഅ കുല്ലിൽ ബരിയാത്ത്, അള്ളാഹുവെ ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും തടുക്കുന്ന റബ്ബേ, അഞ്ച് മിനൽ ബലായ, ബുദ്ധിമുട്ടുകൾ ഞങ്ങളെ രക്ഷിക്ക് റഹ്മാനെ എന്ന് പറഞ്ഞ് അള്ളാഹിലേക്ക് ലയിക്കലല്ലാതെ കുഫ്രിയത്തിന്റെ മാർഗത്തിലേക്ക് അവർ പോവൂല. ലാഹിരീന അലൽ ഹഖ്, ഹക്കിന്റെ മേലെ നിലകൊള്ളും. ഹദീസാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അതാണ് അവർക്കുള്ള ബറക്കത്ത്. ഈമാൻ ഒരിക്കലും ഊരപ്പെടൂല, ഈമാൻ ഊരപ്പെടൂല. നമ്മുടെ ഈമാൻ ഊരപ്പെടുകയാണ് കള്ളു കുടിക്കുന്നതിലൂടെ. നഊദു ബില്ലാഹ്, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. കള്ളു കുടിച്ചാൽ, ഒരു പ്രാവശ്യം കള്ളു കുടിച്ചാൽ മതി, ഒറ്റ പ്രാവശ്യം കള്ളു കുടിച്ചാൽ മതി, അവൻ്റെ ഈമാൻ ഊരപ്പെടും. സയ്യിദുനാ റസൂലുള്ളാഹി.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, മൻ ശരിബൽ ഖംറ യൻസിഉ മിൻഹുൽ ഈമാൻ കമാ യൻസിഉ മിൻഹു ലിബാസഹു കമാ യൻസിഉ ഖമീസഹു മിൻ റഅസിഹി ഔ കമാ ഖാല റസൂലുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു വ്യക്തി ജീവിതത്തിൽ ഒരു പ്രാവശ്യമാണ് കള്ളു കുടിച്ചതെങ്കിൽ തന്നെ അവനിൽ നിന്ന് ഈമാനിനെ അള്ളാഹു ഊരുമത്രേ. അവൻ്റെ തലയ്ക്ക് മീതെ അവൻ്റെ കമീസ് ഊരുന്നത് പോലെ ഈമാൻ അവനിൽ നിന്ന് ഊരപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈമാൻ അങ്ങനെ പോവാൻ, അവരുടെ ഈമാൻ ഒരിക്കലും പോവില്ല. അതങ്ങനെ അങ്ങനെ അങ്ങനെ ഉണ്ടാകും. സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സാലിഹീങ്ങൾ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സജ്ജനങ്ങൾ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഇതൊക്കെ ഇനി വരാനിരിക്കുന്ന സംഭവമാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദജ്ജാലിനെ വധിക്കും. ബാബുലുദ്ദ് എന്ന സ്ഥലത്ത് വെച്ച് വധിക്കും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് ഇവിടെ മുത്തുനബിയുടെ ശരീഅത്തനുസരിച്ചുകൊണ്ട് പ്രബോധനം നടത്തും നാൽപ്പത് വർഷത്തോളം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ലയോട് ചോദിക്കപ്പെട്ടു, ഫതാബുൽ ഹദീസിലുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം, അതിനുശേഷമാണല്ലോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇനി കടന്നു വരിക. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരുടെ ശരീഅത്തനുസരിച്ചാണ് ഇവിടെ പ്രബോധനം നടത്തുക? ഫഅജാബ റഹിമഹുല്ല, മഹാനുഭാവൻ മറുപടി നൽകി, മുത്തുനബിയുടെ ശരീഅത്തനുസരിച്ചിട്ടാണ് പ്രബോധനം നടത്തുക. ഈസാ നബി ഉയർത്തലോടുകൂടി അദ്ദേഹത്തിൻ്റെ ശരീഅത്ത് അവിടെ ഉയർത്തപ്പെട്ടു പോയി. ഇനി കടന്നു വന്നിട്ട് അദ്ദേഹം പ്രബോധനം നടത്തുക ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്തനുസരിച്ചാണ്. മഹാനുഭാവൻ മരണപ്പെടും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബറിൻ്റെ സമീപത്ത് കൊണ്ടുവന്ന് അദ്ദേഹത്തെ അടക്കം ചെയ്യപ്പെടും. പവിത്രമായ മദീനയിൽ മുത്തുനബിയുടെ ചാരത്തൊരു ഖബർ കൂടി ഉണ്ടാകും ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെന്ന് ഹബീബ് റസൂലുള്ളാഹി. ഇതൊക്കെ നബി തങ്ങൾ പറഞ്ഞു വെച്ചതാണ്. ഇതൊക്കെ വരാനിരിക്കുന്ന സംഭവമാണ്. ഇന്ന് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന അടയാളങ്ങൾ വലിയ വലിയ അടയാളങ്ങൾ, വലിയ വലിയ അടയാളങ്ങൾ. അതിൽപ്പെട്ടതാണ് കള്ളുകുടി, സുബ്ഹാനല്ലാഹ്, വ്യഭിചാരം, പലിശ. ഏത് വിഷയം പറഞ്ഞാലും തീരൂല, അത്രത്തോളം വിശാലമുണ്ട് ആയത്തുകളും ഹദീസിലും അതിലേക്ക്.